Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും പത്താം മാസത്തിന്റെ പതിനഞ്ചാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. ഈ പ്രഭാതവും വചന സന്ദേശത്തിനായി പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ദൈവസന്നിധിയിൽ അടുത്തു ചെല്ലാം. സങ്കീർത്തനക്കാരൻ പാടുന്നു, യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. പല നല്ല ഗുണങ്ങളുമുള്ള അനേക മനുഷ്യർ ലോകത്തിലുണ്ട്. എല്ലാ നല്ല ഗുണങ്ങളും ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. ഏത് നല്ല ഗുണങ്ങളെക്കാളും ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് വിശ്വസ്തതയാണ്. ലോകം മിടുക്കന്മാരെ അന്വേഷിക്കുമ്പോൾ ദൈവം വിശ്വസ്തന്മാരെയാണ് അന്വേഷിക്കുന്നത് എന്ന് വചനം പറയുന്നു. യഹോവേ, നിന്റെ കണ്ണ് വിശ്വസ്തതയല്ലയോ നോക്കുന്നത്? ഇന്ന് ഉപകാരം ചെയ്തവനെ തന്നെ ആദ്യം ഉപദ്രവിക്കുന്ന കാലമാണ്. പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിച്ചു കൊത്തുന്ന പാമ്പിനെ പോലെ നമ്മളിൽ നിന്നും നന്മ അനുഭവിച്ചിട്ട് നമ്മെ തകർക്കുന്നവരും ആമേൻ വിശ്വാസവും വിശ്വസ്തതയും ഇല്ലാത്ത മനുഷ്യരുടെ നടുവിലാണ് നാം പാർക്കുന്നത്. എന്നാൽ വിശ്വസ്തരായിരുന്ന അനേക ഭക്തന്മാരുടെ കാര്യങ്ങൾ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരുടെയും പേരുകളും സംഭവങ്ങളും ഈ പ്രഭാതം പറയുന്നത് സമയപരിമിതി ഉള്ളതിനാൽ അതിന് കഴിയുകയില്ല. ദൈവത്തോട് ഒരിക്കലും അവിശ്വസ്തത കാണിക്കാതിരിക്കുകയും ഏറ്റവും വിശ്വസ്തനായി നിന്ന യേശു ക്രിസ്തു തന്നെയാണ് നമുക്ക് മാതൃകാ പുരുഷൻ. ആമേൻ. കൂടാതെ മോശ, അബ്രഹാം, യോസഫ്, ദാനിയേൽ, ആമേൻ, അങ്ങനെ തുടങ്ങിയ പഴയ നിയമ ഭക്തന്മാരുടെ ആമേൻ സ്തോത്രം ഹല്ലേലൂയ വിശ്വസ്തതയെക്കുറിച്ച് ദൈവവചനം വ്യക്തമാക്കുന്നു. പുതിയ നിയമത്തിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ തീമത്യോസ്, നഥനയേൽ, കൊർന്നല്യോസ്, ഓനോസിമോസ്, അന്തിപ്പാസ് തുടങ്ങിയവരും വളരെ വിശ്വസ്തരായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ദൈവം അവരുടെ സ്നേഹിതനും അവരോട് വിശ്വസ്തനുമായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഹിസ്കിയാവ് വിശ്വസ്തനായിരുന്നത് കൊണ്ട് ദൈവം തന്നെ മരണത്തിൽ നിന്നും വിടുവിച്ചുവല്ലോ. ആമേൻ. ഞാൻ ഞാനിങ്ങനെ പറയാറുണ്ട്, വിശ്വസ്തതയുണ്ടെങ്കിൽ സ്നേഹമുണ്ടാകും. സ്നേഹമുള്ളവരെ ആമേൻ സ്നേഹമുള്ളവർ മറ്റുള്ളവരെ കരുതുവാനും സഹായിപ്പാനും ഇടയാകും. ആകയാൽ പ്രിയ ദൈവപൈതലേ, ആത്മാവിന്റെ ഫലമായ വിശ്വസ്തത ഭൂമിയിൽ നിന്നും ആമേൻ ആത്മാർത്ഥതയാൽ നമ്മുടെ ഉള്ളിൽ നിന്നും മുളയ്ക്കുമ്പോൾ ദൈവത്തിന്റെ നീതി ആമേൻ ഇടപെടൽ സ്വർഗത്തിൽ നിന്നുണ്ടാകും എന്നുള്ളതിന് സംശയമില്ല. നാം വിശ്വസ്തരായി നിലനിന്നാൽ ദൈവം നമ്മെ കാത്തു പരിപാലിക്കും. ആകയാൽ ഈ പ്രഭാതം ദൈവസന്നിധിയിൽ നമുക്ക് വിശ്വസ്തരായി നിൽക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. നമുക്ക് ദൈവസന്നിധിയിൽ വിശ്വസ്തരായും ആമേൻ ഹല്ലേലൂയ വിശുദ്ധിയോടുകൂടെയും ആത്മാർത്ഥതയോടുകൂടെയും ഭയത്തോടുകൂടെയും ഭക്തിയോടുകൂടെയും ദൈവസന്നിധി നമുക്ക് ആമേൻ ആയിരിക്കാം. ഓരോരുത്തരും അവനവൻ്റെ നീതിക്കും വിശ്വസ്തതയ്ക്കും ഒത്തവണ്ണം പകരം നൽകട്ടെ. ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ ഒരു നല്ല പ്രഭാതം കൂടെ ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം ചെയ്യുന്നു. യഹോവേ, രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. അതേ ആമേൻ സ്തോത്രം, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ സ്തോത്രം ദൈവഭക്തന്മാർ കർത്താവ് ഇല്ലാതെ പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഞങ്ങൾ കർത്താവ് ആയിരിക്കുമ്പോൾ സ്വർഗം ഞങ്ങളെ വിശ്വസ്തതയിൽ എണ്ണുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ കർത്താവിൻ്റെ ദാസിദാസന്മാരെയും വാത്സല്യ കുഞ്ഞുങ്ങളെയും ദൈവകരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാഥ, വാർദ്ധക്യമായ ബലഹീനതയിൽ ആയിരിക്കുന്നവർ കർത്താവെ അനേക പ്രിയപ്പെട്ടവരുണ്ട്. ഏകാന്തതയുടെ അനുഭവങ്ങളിലായിരിക്കുന്നവർ, മാനസികമായ പലവിധമായ നിരാശകളിലായിരിക്കുന്നവർ, ശാരീരികമായ ആമേൻ ബലഹീനതയിലായിരിക്കുന്നവർ, സാമ്പത്തിക ഞെരുക്കങ്ങളിലായിരിക്കുന്നവർ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, തലമുറകളെ ഓർത്ത് കരയുന്നവർ, ആമേൻ ദൈവസന്നിധി ഈ നാളുകളിൽ എല്ലാവരും വിശ്വസ്തരായി നിൽപ്പാൻ സ്വർഗം കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം ദൂരത്തും സ്ഥാരത്തും രാജ്യത്തിനകത്തും പുറത്തുമായിരിക്കുന്ന ഞങ്ങളുടെ ഞങ്ങളെ സ്നേഹിക്കുന്ന, കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളോട് വിശ്വസ്തത കാണിച്ച എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും കർത്താവെ ഒരു അനുഗ്രഹത്തിന്റെ ദിനങ്ങളാക്കി മാറ്റണം. ഈ ദിവസങ്ങളിൽ നല്ല ഗുണങ്ങളായി ദൈവസന്നിധിയിൽ നിന്ന് ഞങ്ങൾ നല്ല ഗുണങ്ങളെ പ്രാപിക്കുവാൻ പരിശുദ്ധനെ അങ്ങ് കൃപ ചെയ്യും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാ ദൈവക്കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. മഹത്വം അങ്ങെടുക്കണമേ യേശുവിൻ്റെ നാമത്തിൽ. കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.